തദ്ദേശ തിരഞ്ഞെടുപ്പ് വിധിക്ക് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ സംസ്ഥാന ഘടകത്തിൽ പടയൊരുക്കം. സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് shobha surendran വിഭാഗവും കൃഷ്ണദാസ് പക്ഷവും കേന്ദ്രത്തിന് കത്തയച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തു നിന്നും കെ സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യവുമായാണ് ഇരു നേതാക്കളും ദേശീയ നേതൃത്വത്തിന് കത്തയച്ചിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന് ഇരുവിഭാഗവും പ്രത്യേകമായാണ് കത്തയച്ചത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി ഉണ്ടായെന്ന വിവാദമുയർത്തിയാണ് അധ്യക്ഷനെതിരെ പടയൊരുക്കം ശക്തമാകുന്നത്. കെ സുരേന്ദ്രനെതിരെ നിരവധി കാരണങ്ങൾ നിരത്തിയാണ് ഇരുവിഭാഗവും കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിനേക്കാൾ ആകെ ജയിച്ച വാർഡുകളുടെ എണ്ണം കൂടിയെന്ന നേതൃത്വത്തിന്റെ അവകാശവാദത്തെ തള്ളിക്കളയുന്ന കണക്കുനിരത്തിയാണ് വിമത നീക്കം ശക്തമായിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്കിലും പാർട്ടിക്കുണ്ടായത് കനത്ത തോൽവിയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രതീക്ഷിച്ച നേട്ടത്തിന്റെ അടുത്തുപോലും എത്തിയില്ല. എല്ലാ കാര്യങ്ങളും സുരേന്ദ്രൻ ഒറ്റയ്ക്ക് തീരുമാനിക്കുന്നു എന്നാണ് ഇരുപക്ഷത്തിന്റെയും പ്രധാന ആക്ഷേപം. തിരഞ്ഞെടുപ്പ് സമിതിയും കോർ കമ്മിറ്റിയും ചേർന്നില്ല. Shobha Surendran, P M Velayudhan, K P Sreesan തുടങ്ങിയ മുതിർന്ന നേതാക്കളെ പരിഗണിക്കുന്നില്ലെന്ന് ശോഭയുടെ കത്തിൽ കുറ്റപ്പെടുത്തുന്നു. കോൺഗ്രസ് വിട്ടുവന്ന നേതാക്കൾക്ക് വാരിക്കോരി സ്ഥാനമാനങ്ങൾ നൽകി മുതിർന്ന നേതാക്കളെ അവഗണിച്ചു. കൂടിയാലോചനകളും ആസൂത്രണങ്ങളും ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. അതിനാൽ സംസ്ഥാനതലത്തിലെ പുനഃസംഘടനയാണ് കൃഷ്ണദാസ് പക്ഷം ആവശ്യപ്പെടുന്നത്. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളുടെ പരാതികൾ പരിഹരിക്കുമെന്ന കേരളത്തിനെതിരെ ചുമതലയുള്ള സി പി രാധാകൃഷ്ണൻ ഇടപെട്ടുണ്ടാക്കിയ ഉറപ്പും സംസ്ഥാന നേതൃത്വം കണക്കിലെടുത്തില്ല എന്ന പരാതിയും shobha surendran ഉന്നയിക്കുന്നു. തിരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടു തവണ shobha surendran വിഭാഗം കേന്ദ്രത്തിന് സുരേന്ദ്രനെതിരെ കത്ത് നൽകിയിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ പ്രകടനത്തിൽ ആർ എസ് എസിനും കടുത്ത അതൃപ്തിയാണുള്ളത്. സംസ്ഥാന നേതൃത്വത്തിനെതിരെ മുതിർന്ന നേതാവ് ഒ രാജഗോപാൽ കഴിഞ്ഞ ദിവസം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇതും ഇരുവിഭാഗത്തിനും ഊർജം പകരുന്നതാണ്. കേന്ദ്രഭരണമുണ്ടായിട്ടും മലയാളിയായ കേന്ദ്ര സഹമന്ത്രി ഉണ്ടായിട്ടും കാര്യമായ നേട്ടമുണ്ടാക്കിയില്ലെന്ന് പറഞ്ഞ് മുരളീധരനെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇതിനിടെ ഫലം നേട്ടമാണെന്ന സുരേന്ദ്രന്റെ അവകാശവാദം അബ്ദുള്ളക്കുട്ടിയും തള്ളി. പരസ്യമായി കൂടുതൽ വിമർശനങ്ങൾ ഉയരുന്നതും ശോഭാപക്ഷവും കൃഷ്ണദാസ് വിഭാഗവും യോജിച്ചതും സുരേന്ദ്രനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റിനെതിരെ ഉയരുന്ന വിമർശനങ്ങളെ പൂർണ്ണമായും അവഗണിക്കാനും കേന്ദ്രത്തിന് കഴിയില്ല. ആർ എസ് എസും അതൃപ്തരാണ്. നാളെ ബി ജെ പി നേതൃത്വവുമായി നടത്തുന്ന ചർച്ചയിൽ ആർ എസ് എസ് ഇക്കാര്യം ഉന്നയിക്കും. News desk, Kerala Kaumudi.